നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
സാധാരണഗതിയിൽ BJPക്ക് വലിയ ഹൈപ്പ് കിട്ടുന്ന ഒരു സംസ്ഥാനമാണ് മധ്യപ്രദേശ്. 2014-ലും 2019-ലുമൊക്കെ അത്തരത്തിൽ തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. 2014-ൽ 27 സീറ്റുകളാണ് 29 സീറ്റുകളുള്ള മധ്യപ്രദേശിൽ നിന്നും BJP തൂത്തുവാരിയത്. അന്ന് 2 സീറ്റുകൾ കോൺഗ്രസ് ജയിച്ചത്, ഒന്ന് ചിന്ദ്വാരയും മറ്റൊന്ന് ജ്യോതിരാദിത്യ സിന്ധ്യ ജയിച്ചു കയറിയ ഗുണ മണ്ഡലവുമാണ്. എന്നാൽ കഴിഞ്ഞ തവണ ഗുണമണ്ഡലം കൂടി BJPയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ജ്യോതിരാദിത്യ സിന്ധ്യ കൂടി പരാജിതനായി. എന്നാൽ 2018-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അന്ന് ജ്യോതിരാദിത്യ സിന്ധ്യയുടെയും അനുയായികളുടെയും നിതാന്തമായ പരിശ്രമം അവിടെ ഫലം കണ്ടു. കോൺഗ്രസ് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. എന്നിട്ട് പോലും കമൽനാഥും കൂട്ടരും ജ്യോതിരാദിത്യ സിന്ധ്യയെ എല്ലാ തരത്തിലും ആക്ഷേപിക്കാനും മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താതിരിക്കാനും ഒരു പ്രാതിനിധ്യവും കൊടുക്കണ്ട എന്ന് കേന്ദ്ര നേതൃത്വത്തോട് പറയാനുമൊക്കെ ശ്രമിച്ചപ്പോൾ കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഏറ്റവും വലിയ പിടിപ്പുകേട് കാരണം ജ്യോതിരാദിത്യ സിന്ധ്യയെ പാർട്ടിക്ക് നഷ്ടമായി. ജ്യോതിരാദിത്യ സിന്ധ്യ മനംമടുത്താണ് പാർട്ടി വിട്ടത് എന്നുള്ളത് വ്യക്തമാണ്. അതിനാൽ അദ്ദേഹം NDAയിലേക്ക് ചേക്കേറുകയും കേന്ദ്ര ക്യാബിനറ്റ് വകുപ്പ്, അതായത് സിവിൽ വ്യോമയാന വകുപ്പിൻ്റെ ചുമതലയുള്ള കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയാവുകയും ചെയ്തു. എന്നാൽ പിന്നീട് കമൽനാഥ് BJPയിലേക്ക് പോകും എന്നുള്ള അഭ്യൂഹങ്ങൾ പരക്കെ പടർന്നു. അതിനെക്കുറിച്ച് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ മകനും നിരാകരിക്കുകയും ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എല്ലാ തരത്തിലും സഹകരിക്കുകയും ചെയ്തതോടുകൂടി ആ സംഭവം, അതായത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം തന്നെ മൺമറഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇക്കുറി ചിന്ദ്വാരയിൽ മാത്രമല്ല, എല്ലാ മണ്ഡലങ്ങളിലും അതിശക്തമായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് നടത്തുന്നത്. നേരത്തെ സുനിൽ കനഗോലു എന്ന തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനെ മുട്ടുകുത്തിക്കില്ല എന്ന് പറഞ്ഞ അതേ കമൽനാഥ് പറയുന്നത് സുനിൽ കനഗോലുവിൻ്റെ എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് വേണം എന്ന് തന്നെയാണ്. കാരണം മധ്യപ്രദേശിൽ BJPയും BJPയെ നയിക്കുന്ന മോഹൻ യാദവും അധികാരത്തിലേക്ക് എത്തുമെന്ന് സ്വപ്നത്തിൽ പോലും കമൽനാഥോ അനുയായികളോ വിചാരിച്ചില്ല. അതും 230-ൽ 166 സീറ്റുമായി. അധികാരം ഇങ്ങനെയൊക്കെ ലഭിക്കാനുള്ള എല്ലാ പോംവഴിയും ഇട്ടുകൊടുത്തത് കമൽനാഥ് തന്നെയാണ്. വിഭാഗീയത കോൺഗ്രസിൽ ഇന്നും ഇന്നലെയും ഉടലെടുത്തതല്ല, വർഷങ്ങളായുണ്ട്. അതിൻ്റെ എല്ലാം കാരണവരായി നിൽക്കുന്നത് കമൽനാഥ് തന്നെയെന്ന് അണികളും ഒരേ സ്വരത്തിൽ പറഞ്ഞതോടുകൂടിയാണ് കമൽനാഥ് പ്രതിരോധത്തിലായത്. ഇപ്പോൾ തെറ്റുതിരുത്താനുള്ള സുവർണ അവസരമായി തന്നെയാണ് കമൽനാഥ് ഈ ഒരു രാഷ്ട്രീയ ജീവിതത്തെ മുന്നിൽ കാണുന്നത്.